ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മലയാളി ഏതെങ്കിലും രൂപത്തിൽ വിദേശ രാജ്യങ്ങളിൽ എങ്ങാനും ക്രിമിനൽ കുറ്റത്തിനകപ്പെട്ടു പോയാൽ അയാളെ നമുക്ക് നേരത്തെ അറിയില്ല, അയാളുമായിട്ട് ഒരു മുൻവൈരാഗ്യമോ പിണക്കമോ വിദ്വേഷമോ ഒന്നും തന്നെയില്ല, അയാൾ രക്ഷപ്പെടട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കൂ. പ്രത്യേകിച്ച് അയാൾ മനഃപൂർവ്വമല്ലാതെ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ പതിനെട്ട് പത്തൊൻപത് വർഷം ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും സൗദി അറേബ്യയിൽ കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ വധ ശിക്ഷ വിധിക്കപ്പെട്ട അബ്ദുറഹീം രക്ഷപ്പെടണമെന്ന് തന്നെയാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിച്ചത്. പക്ഷേ ക്രമേണ അറബ് ന്യൂസ് പുറത്തു വരുന്നു. ഈ അറബ് ന്യൂസില് വളരെ കൃത്യമായിട്ടുണ്ട്, കുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നതാണ്, ഒരു കൃത്രിമ ഉപകരണത്തിന്റെ സഹായത്തോടെ മാത്രം ശ്വസിക്കാൻ സാധിക്കുന്ന പതിനേഴുകാരൻ. സ്വാഭാവികമായും നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കണം, അനുധാവനം ചെയ്യണം. ഇപ്പോ സൗദി അറേബ്യയിലുള്ള ഒരാള് ഇന്ത്യയിൽ വരുന്നു, ഞങ്ങളുടെ നാട്ടിൽ വലതു ഭാഗത്താണ് ഡ്രൈവിങ് എന്ന് പറഞ്ഞ് കയറി വലതു ഭാഗത്തേക്ക്, ഇതൊക്കെ സാധ്യമുള്ള കാര്യമാണോ? അപ്പൊ ഏത് രാജ്യത്തും അതിൻ്റെതായിട്ടുള്ള ഒരു നിയമമുണ്ടാകും. ആ നിയമം പാലിക്കാൻ അവിടെ എത്തുന്ന എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇത് പറയുമ്പോ റഹീമിന്റെ മാമാടെ മക്കൾ ഇറങ്ങി വന്നിട്ട് എന്നെ തന്തയ്ക്ക് വിളിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല. റഹീം നിന്റെയൊക്കെ മാമാടെ മക്കളായിരിക്കും, എനിക്ക് റഹീമും ആരുമല്ല, നിമിഷപ്രിയയും ആരുമല്ല, അറ്റ്ലസ് രാമചന്ദ്രനും ആരുമല്ല. ഇവരെ മൂന്ന് പേരെയും മതത്തിന്റെ കണ്ണട ഊരി വെച്ച് മാനുഷികമായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നിരപരാധികളാണെങ്കിൽ അവർ രക്ഷപ്പെടണം. പ്രാണരക്ഷാർത്ഥം ഓവർഡോസ് മയക്കുമരുന്ന് കുത്തിവെച്ച് തലാൽ അബ്ദുൽ മഹദിയിൽ നിന്ന് പാസ്പോർട്ട് പിടിച്ചെടുത്ത് എങ്ങനെയെങ്കിലും നാട് പിടിക്കണം എന്ന എന്നാഗ്രഹിച്ച് ഒരുപാട് ലൈംഗിക വൈകൃതങ്ങൾക്കും മാനസിക ശാരീരിക സാമ്പത്തിക പീഡനങ്ങൾക്കും ഇരയായി നിമിഷപ്രിയ ഓവർഡോസ് മരുന്ന് കുത്തിവെക്കുന്നു. യുവാവ് മരിക്കുന്നു. വേറൊരു രാജ്യമാണ്, പെണ്ണ് നേഴ്സാണ്. ആ കൊലക്കുറ്റം മറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനേക്കാൾ വലിയ ഒരു കൊടുമ ചെയ്യുന്നു. അതിനോടൊന്നും യോജിപ്പുണ്ട് എന്നല്ല പറഞ്ഞു വരുന്നത്. അബ്ദുറഹീം വേറൊരു രാജ്യത്ത് ചെന്നു, ഹൗസ് ഡ്രൈവിംഗ് വിസയ്ക്കകത്ത് പ്രവേശിച്ചു. ഹൗസ് ഡ്രൈവിങ്ങിനോടൊപ്പം തന്നെ ഫിസിക്കൽ ചാലഞ്ച് നേരിടുന്ന അനസ് എന്ന പതിനേഴുകാരന്റെ നോട്ടം കൂടി, അന്ന് പതിനഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ, ആ അതിന്റെ നോട്ടവും കൂടി ഇവനെ ഏൽപ്പിക്കുന്നു. അബ്ദുറഹീം വണ്ടി ഓടിച്ചു പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് വന്നു. ആ സമയത്ത് ഈ കുട്ടി വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു പോന്ന് പറയുന്നു. അപ്പൊ ഇവൻ പോകുന്നില്ല, കുട്ടി തുപ്പുന്നു. അപ്പോ ഇവൻ തടയുന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് ഈ ട്യൂബ് ഡിസ്കണക്ട് ആയതെന്നും കുറച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ചലനമറ്റു കിടക്കുന്നു, ബോധരഹിതനായതായിരുന്നു, മരിച്ചെന്ന് വിചാരിച്ചു. സുഹൃത്തിനെയോ, സുഹൃത്തും മാമാടെ മോനുമാണ്, അയാളെ വിളിച്ചു വരുത്തുന്നു. ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടൊരു കഥ, പോലീസുകാർ തുടക്കം തന്നെ ഈ കഥ പൊളിച്ചടുക്കുന്നു. ഇതൊക്കെ സംഭവിച്ച കാര്യം തന്നെയാണ്. ഇത് പറയുമ്പോ റഹീമിന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാണെന്ന് ചോദിക്കുമ്പോ പബ്ലിക്കിനോട് വന്ന് യാചിച്ചതല്ലേ പണം, എന്തേ എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ലേ? ഞാനും ഒരു ഇന്ത്യൻ പൗരയാണ്, എനിക്കും സംസാരിക്കാം. ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട കേസ് എന്താണ്? സൗദിയില് അബ്ദുറഹീമിന് ബ്ലഡ് മണിയായി ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത മുപ്പത്തിനാല് കോടി രൂപയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തല അന്വേഷണത്തിന് നീക്കം എന്നാണ് വാർത്ത. ഇത് തന്നെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. അവനെ മനഃപൂർവം കൊന്നതാണ്. അബ്ദുറഹീം നൂറിൽ നൂറ് ശതമാനം കൊലയാളിയാണ്. അതേപോലെ തന്നെ നൂറ് ശതമാനം കൊലയാളിയാണ് നിമിഷപ്രിയയും. നിമിഷപ്രിയയുടെ വിഷയം വരുമ്പോൾ അവൾ ചാവേണ്ടവളാണെന്ന് പറഞ്ഞ് ഇമോജി ഇട്ട് ആഘോഷിക്കുകയും അബ്ദുറഹീമിന്റെ വിഷയം വരുമ്പോൾ എന്റെ കുടുംബം വിറ്റിട്ടാണെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തുകയും ചെയ്യണമെന്ന് പറയുമ്പോഴാണ് ഇതിനകത്തേക്ക് മതം കടന്നു വരുന്നത്. അതുവരെ ഇവർ രണ്ടുപേരും മലയാളികൾ മാത്രമാണ്. എന്തായിരുന്നാലും കേന്ദ്ര സർക്കാർ അന്വേഷിക്കണം, സംശയമൊന്നുമില്ല. ഇപ്പോ മുപ്പത്തിനാല് കോടി രൂപ ആര് പറഞ്ഞിട്ടാണ് പിരിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട് ഒരു രേഖയും ഇല്ല എന്ന് വ്യക്തമാക്കുന്നത് മുൻ എയർ ഹോസ്റ്റസും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമായ നുസ്രത്ത് ജഹാനാണ്. ഗൾഫിൽ അനേകം ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന നുസ്രത്ത് ജഹാൻ ചൂണ്ടിക്കാണിക്കുന്നത് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ്. ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന ആരോപണവും ചോദ്യവും നുസ്രത്ത് ജഹാൻ ഉയർത്തുന്നുണ്ട്. സൗദി സർക്കാരോ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബമോ പണം ആവശ്യപ്പെട്ടിട്ടില്ല എന്നവർ തറപ്പിച്ചു പറയുന്നു. ഇന്ത്യൻ എംബസി വഴിയേ തുക ലഭിക്കാൻ സാധിക്കൂ, തുക നൽകാൻ പറ്റൂ. എന്നാൽ ഇന്ത്യൻ എംബസി ഇതറിഞ്ഞിട്ട് പോലുമില്ല എന്നാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. ഗൗരവമായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് നുസ്രത്ത് ജഹാൻ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ആളുകളെ പ്രതിരോധത്തിലാക്കുകയാണ്.
നുസ്രത് ജഹാൻ തന്നെ പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഞാൻ നുസ്രത്ത് ജഹാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം കൈകോർത്ത് പിടിച്ച് മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത് അബ്ദുൽ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിൽ നിന്ന് ജീവ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊലക്ക കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ കാര്യം കണ്ടു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ടത്. കാരണം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിൽ സംസാരിക്കുന്നില്ല. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അത് ഇസ്ലാമിക കാടത്തത്തിന്റെ ഇസ്ലാമിക കാടത്ത ആ കേസ് എന്താന്ന് മനസ്സിലാക്കണം എല്ലാവരും. കാരണം കേസ് എന്തായിരുന്നു എന്ന് ഇപ്പൊ ഈ മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത് കളക്ട് ചെയ്യണ സമയത്ത് ഈ മുപ്പത്തിനാല് കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യൊന്നും ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ? ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു, എംബസി എന്താ അവരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക? ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രീൻ്റെയും ഹോം മിനിസ്ട്രീൻ്റെയും ഫോറിൻ മിനിസ്ട്രീൻ്റെയും അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ. എംബസി എപ്പോഴാ പൈസ വാങ്ങുക? ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ, ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞു പറഞ്ഞാൽ കാണിച്ചാൽ. അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല. പൈസ കൈമാറി ഇതെന്നുള്ള. അങ്ങനെ ഇതിനൊക്കെ പറ്റി നിങ്ങൾ ചോദിക്കും നീ എങ്ങനെ ഇത് പഠിച്ചേ? ഞാൻ സംഖ്യയായതുകൊണ്ട് ഇതിനെ വിമർശിക്കുക. കാരണം ഞാൻ ഇന്ത്യന്റെ പുറത്തുള്ള എത്രയോ ജയിലുകൾ ഇതുപോലെ തന്നെ കൊലക്കുറ്റത്തിന് ചെയ്യാത്ത കുറ്റത്തിന് ഇരുപത്തിരണ്ട് വർഷമായി കിടക്കുന്ന ആൾക്ക് വേണ്ടി നാല് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പൈസ കൊണ്ടല്ല, പൈസ കൊണ്ട് വർക്ക് ചെയ്യാൻ അങ്ങനെ ഒരാളവിടെ മരിച്ചിട്ടില്ല. പക്ഷെ എത്രയോ വക്കീലന്മാരെയും ഇതുപോലുള്ള പിന്നെ ഓഫീസർമാരെയും ഹോം മിനിസ്ട്രി ഒക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഖത്തർ, ദുബായ്, സ്മഗ പിന്നെ ഡ്രഗ് കേസിലകപ്പെട്ട എത്രയോ കുട്ടികളെ ഇത് ഇതൊക്കെ കാണാം. അപ്പൊ ഇവരുടെയൊക്കെ ഞാൻ അതിൽ ഇടപെടുന്ന ചെയ്തോനും ചെയ്യാത്തവനും വേണ്ടിയിട്ട് ഞാൻ ഇടപെട ഇടുന്നുണ്ട്. അത് കാരണം ഹ്യൂമൻ റൈറ്റാ. ഹ്യൂമൻ റൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം, ഇതിനും കൊടുക്കണം. ഓക്കെ, ഒരു ഉമ്മ ബാപ്പ അവരെ കണ്ണീര് അവര് പറഞ്ഞിട്ടല്ലല്ലോ മക്കളെന്ത് ചെയ്യുക, നമ്മളെ മക്കളെ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ഒന്നും ചെയ്യല്ലേ ഇത് ചെയ്താൽ തന്നെ. അല്ലെങ്കിൽ ഓർക്ക് ഓർക്ക് അതിനുള്ള സങ്കടം ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യണം. അവരെ കുടുംബത്തിനെ ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്ത കുറ്റമുള്ളവരെ വർക്ക് ചെയ്യുന്നത്. അത് ഞാൻ തീർത്ത് പറയുകയും ചെയ്യും, നിങ്ങൾ ആലോചിച്ചിട്ടാ നോക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ കേസിൽ ഇടപെടണം വിചാരിച്ചിട്ട് ഞാൻ ഇതിന്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ഈ പൈസ പിരിക്കുന്ന സമയം തൊട്ട് നടന്നു. അപ്പോൾ ഇതിൽ കാണാൻ പറ്റിയൊരു കാര്യം, ഗവൺമെന്റ് ഇടപെടാത്ത എന്താ? അപ്പൊ ഇതിന്റെ കേസ് ട്രയൽ നടക്കുമ്പോൾ ഇതിന് ഈ കേസ് കോടതിയിൽ തർജ്ജമ ചെയ്തു കൊടുത്ത ഒരു മലയാളി അൽവിക്കുട്ടി മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾ പറയണ കേൾക്കണം, ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റല്ലാതെ ഇവൻ സമ്മതിച്ചതാ കോടതിയിൽ. അംഗവൈകല്യമുള്ള കഴുത്തിന് താഴോട്ട് തളർന്നു പോയ ഒരു കുട്ടീനെ കാറിൽ കൊണ്ടുപോകുമ്പോ ഓ നോക്കുന്നേ കുട്ടി മുഖ കാറ് നിർത്തിയപ്പോ ദേഷ്യം വന്ന് ഇവന്റെ മുഖത്തേക്ക് തുപ്പി.
തുപ്പി.
ആ തുപ്പിയപ്പോ അവൻ കൈകൊണ്ട് ആ കുട്ടീന്റെ കഴുത്തിനടിച്ചു. അവിടെ ബോധം കെട്ട്. അപ്പൊ ഫിറ്റ്സ് വന്നു. ആ ഫിറ്റ്സ് വന്ന് ഈ കഴുത്തിലൂടെയാണ് ഈ കുട്ടിക്കുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അങ്ങനെ ഈ ആ സമയത്ത് ഇവൻ പേടിച്ചിട്ട് ഇവന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു പിന്നെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. കാരണം വീട്ടിൽ പറയണ്ട. ആ സമയം ഒരു ഒന്നൊന്നര മണിക്കൂർ ഓളം ഈ കാറിൽ ഈ കുട്ടി ഇങ്ങനെ ബോധരഹിതമായി കടന്നു. ഇവരെ ഒരു കയറ് കൊണ്ടുവന്ന് വാങ്ങി, കയറ് പീടിയെ കൊണ്ടുപോയി വാങ്ങി, ഇവനൊക്കെ സീറ്റിൽ കെട്ടിയിട്ട് കൊള്ളക്കാർ വന്ന് ഇവരെ തട്ടിയതാണ്, പിടിച്ചതാണ്, എന്തോ ചെയ്തതാണ്. അത് കോടതിയിൽ തെളിഞ്ഞു, ഇങ്ങനെയല്ല, ഏതോ സി സി ടി വിയിലെ ചെറിയ ദൃശ്യത്തിൽപ്പെട്ടിട്ട് ആ തെളിവിനെ സഹിച്ചിട്ടു ഇവൻ കോടതിയിൽ സമ്മതിച്ച വലിയ മാരകമായ കുറ്റല്ലേ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപകടം പറ്റിയ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കുട്ടി മരിച്ച് മിണ്ടാപ്രാണിയായ ഒരു കുട്ടി എന്നുള്ളതാണ് കോടതി കണ്ടുപിടിച്ചത്. അത് ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ല, അത് ശരീഅത്ത് നിയമം. നമ്മളെ ശരീഅത്ത് നിയമവും സൗദി അറേബ്യന്റെ ശരീഅത്ത് നിയമവും വ്യത്യാസമുണ്ട്. ഇസ്ലാമിന്റെ കാലം തൊട്ട് പോരുന്ന നിയമമാണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം എന്ന് സൽമാൻ രാജകുമാരൻ ഇപ്പൊ ആലോചിച്ച ആളൊരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും മാറ്റം വരുത്തുക നിയമങ്ങളിൽ. കാരണം എല്ലാ സിവിൽ നിയമങ്ങളും ഇങ്ങനത്തെ ക്രിമിനൽ നിയമങ്ങളിലൊക്കെ എല്ലാ രാജ്യങ്ങളും അതിനനുസരിച്ച് പോകണമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഭാവിയിൽ നമുക്ക് അതിനൊക്കെ പറ്റി നല്ലത് കേൾക്കാം, അതും പറയാം. പിന്നെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇന്ത്യൻ എംബസി കൊടുക്കുമ്പോൾ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെ എവിടേക്കാ ട്രാൻസ്ഫർ ചെയ്ത്? ഇത് ഏത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ്?
അതാണല്ലോ ചോദ്യം.
പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ? ആ കുടുംബം ചോദിക്കട്ടെ. ആ കുടുംബത്തിനോട് ഈ പതിനാറാം തീയതി കോടതി ചോദിച്ചിട്ടേ ഉള്ളൂ, ഇങ്ങനെ ഒരു ഇത് ദയ കൊടുത്തൂടെ എന്ന്. അപ്പൊ ഇത് വേറെ പുറത്തുനിന്നുണ്ടാക്കി എങ്ങനെ പൈസ കളക്ട് ചെയ്ത് ഉണ്ടാക്കുക, എന്താണ് ഇന്റൻഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഒരിക്കലും ഈ രേഖകൾ ഇവിടത്തെ മാധ്യമങ്ങൾ കുറേ ഇതിനെ പറ്റിയിട്ട് അങ്ങോട്ട് ഉയരത്തിലെത്തിച്ചു. ആ മാധ്യമങ്ങൾ ഈ തെളിവുകൾ നമ്മളെ മുമ്പാകെ
അടിവരയിട്ടു മനസ്സിലാക്കണം, ഇതുവരേക്കും കോടതി ഈ ഒരു പണം ബ്ലഡ് മണിയായിട്ട് നൽകിയാൽ റഹീമിനെ രക്ഷപ്പെടുത്താൻ ആ കുടുംബം സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഇതുവരെ കോടതിയിൽ ഈ വിഷയം എത്തിയിട്ടില്ല. ആലോചിക്കണം, തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ സംശയം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ വളരെ വിരളമായ ആളുകളായിരിക്കും, ഞാനടക്കം. മറ്റുള്ള എല്ലാവരും റഹീമിനെ നിരപരാധിയുടെ പട്ടുകുപ്പായം ഇടിപ്പിക്കാൻ വേണ്ടിയുള്ള തിരക്കുകളിലായിരുന്നു. എന്നാൽ അവൻ കൊലയാളിയാണ്, ഞാൻ ചെയ്തതാണ് കൊല എന്ന് കൃത്യമായി പോലീസിനോട് സമ്മതിച്ച സാഹചര്യത്തിൽ നമ്മൾ ശരീഅത്ത് നിയമത്തിന്റെ തോളിൽ കയറിയിട്ട് ഒരു കാര്യവുമില്ല. കൊലയ്ക്ക് പകരം കൊല എന്നത് ആ രാജ്യത്തിന്റെ നിയമമാണ്.
സമർപ്പിക്കണം. ഈ പൈസ വാങ്ങിയ ട്രസ്റ്റും ഈ കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ട് രേഖകൾ കോടതിയിൽ ഇപ്പോ അറബ് ന്യൂസിൽ ഗൂഗിൾ ചെയ്താൽ രണ്ടായിരത്തി ആറിൽ നടന്ന ഈ കേസിനെ പറ്റി നിങ്ങൾക്ക് കാണാം. ഈ കേസ് തർജ്ജമ ചെയ്ത അലവിക്കുട്ടി മുസ്ലിയാർ ജീവനോടുണ്ട്. ഇപ്പൊ അവിടെ ഇന്ത്യൻ എംബസി അംബാസിഡർ ഉണ്ട്. എംബസിയിൽ ചെക്ക് ചെയ്യും, അവിടെ എംബസിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ, എംബസി ഇങ്ങനെ ഒരു പൈസ വാങ്ങിയോ, അപ്പൊ ഏത് ആപ്പിലാണ്, എന്ത് ആപ്പിനാണ്, എങ്ങോട്ടാണ് ഈ പൈസ കൊടുത്തതെന്നുള്ളത് മലയാളികൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഈ കാര്യമില്ലാത്ത കാര്യത്തിന് നരേന്ദ്രമോദിയും ജയശങ്കറും നുസ്രത് ജഹാനും ഒന്നും പോവില്ല അന്വേഷിച്ചിട്ട്. ഇന്ത്യന്റെ അകത്ത് നടക്കണല്ല. നേരം വെളുക്കുമ്പോഴത്തേക്കും എനിക്ക് എത്രയോ ഇതുപോലത്തെ അമ്മമാര് ഞാൻ പലർക്കും വേണ്ടി ഞാൻ പറഞ്ഞില്ലേ സഹായിക്കണം. അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഒരു കോളെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നിന്ന് എന്റെ ഫോണിൽ പോണതാ. അപ്പൊ അതുകൊണ്ട് ഇത് എന്ത് എവിടേക്ക് പോയി ഈ പൈസ, ഇത് ഒരു വലിയ ഒരു അന്വേഷണം തന്നെ നടത്തണം.
നടത്തണം.
അബ്ദുറഹീമിന് കുടുംബം മാപ്പ് കൊടുത്ത് വരട്ടെ എന്ന് തന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. കാരണം ആ ഉമ്മാന്റെ കണ്ണീര്, തെറ്റിയ കയ്യബദ്ധം മനസ്സിലാക്കാതെ പിന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അബദ്ധം ഒളിപ്പിച്ചു വെക്കാണ്ടാവുന്നത് ഇങ്ങനെ സംഭവിക്കുന്നുള്ള ഈ ലോകത്തിനുള്ള ഒരു മെസ്സേജും കൂടെയാണ് അബ്ദുൾ റഹീമിന്റെ ശിക്ഷ.
വേറെ ഒരു രാജ്യത്തെത്തി അവിടെയും തന്റെ രാജ്യത്തും കുടുംബത്തിലുമൊക്കെ കാണിക്കുന്നത് പോലെയുള്ള ധാർഷ്ട്യവും ഒക്കെ കാണിച്ച് അവിടത്തെ നിയമത്തെ നമ്മുടെ അഹങ്കാരവും ഹുങ്കും അഹംഭാവവും കൊണ്ട് വിലക്കെടുക്കാൻ ശ്രമിച്ചു. വേറെ ഒരു രാജ്യത്ത് പോയാൽ അടങ്ങി ഒതുങ്ങി ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കണം. ആ ഒരു മെസ്സേജ് കൂടിയാണ് ഇതിനകത്ത്. ഒരു വൃദ്ധമാതാവ് മകനു വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. അതുകൊണ്ട് ഒരു കൊലയാളിക്കു വേണ്ടി സംസാരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി അയാൾ ഒരു മലയാളിയാണ്. മലയാളിയാണെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളതല്ല, പതിനെട്ട് പത്തൊൻപത് വർഷം അയാൾ ശിക്ഷ അനുഭവിച്ചു. തന്നെയുമല്ല, അയാൾ ചെയ്ത തെറ്റ് അയാൾ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ സമ്മതിക്കുകയും ചെയ്തു. ഇവിടുത്തെ വിഷയം ഇതൊന്നുമല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബോബി ചെമ്മണ്ണൂർ മുപ്പത്തിനാല് കോടി രൂപ പിരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സ്വന്തം ചായപ്പൊടിയുടെയും സ്വർണക്കടയുടെയും പരസ്യം അടിച്ചു വണ്ടിയിൽ വെച്ച് റഹീമിന്റെ ഫോട്ടോയുമായി ഒരു യാചക യാത്ര പുറപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? നുസ്രത് ജഹാൻ തറപ്പിച്ചു പറയുന്നു, കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സംസ്ഥാനം വേണ്ട, അത് അന്വേഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ അന്വേഷിക്കട്ടെ. ഇത് ഈ പണവും ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടതല്ലേ?
അതേ ഇസ്ലാമിക രാജ്യം ചെയ്തിട്ടുള്ളൂ.
എൻ ഡി എയുടെ ഘടകകക്ഷിയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് ദേശീയ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള നുസ്രത് ജഹാന്റെ ആരോപണങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ രീതിയിൽ
വളരെ കൃത്യമായിട്ട് തന്നെയാണ് കേരളത്തെ ഇളക്കി മറിച്ച മുപ്പത്തിനാല് കോടി രൂപയുമായി ബന്ധപ്പെട്ട കഥകൾ നമ്മൾ കേൾക്കുന്നത്. അതെ, ഒരുപാട് ആളുകൾക്ക് ഈ വിഷയത്തിൽ സംശയമുണ്ട്. ഏത് കോടതിയാണ് മുപ്പത്തിനാല് കോടി രൂപ പിരിക്കാൻ പറഞ്ഞത്? ഇന്ത്യൻ എംബസി വിഷയം അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് നുസ്രത് ജഹാൻ തറപ്പിച്ചു പറയുമ്പോൾ ഈ മുപ്പത്തിനാല് കോടി രൂപ എന്ന ആശയം ആരുടെ തലയിൽ ഉരുത്തിരിഞ്ഞതാണ്? ആര് പറഞ്ഞിട്ടാണ് ഇവർ പണം പിരിക്കാൻ പോയത്? അനസിന്റെ കുടുംബം ആവശ്യപ്പെട്ടോ? അനസിന്റെ പിതാവ് മരിച്ചു പോകുകയും ചെയ്തു. അനസിന്റെ കുടുംബം ഈ വിഷയം അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ രാജ്യം, ഇത് രണ്ട് രാജ്യത്തെ ബാധിക്കുന്ന വിഷയമാണ്.
ഇന്ത്യയാണല്ലോ സംസാരിക്കേണ്ടത് സൗദി അറേബ്യയോട്. ഒരു ഇന്ത്യൻ പൗരന്റെ ജീവന് വേണ്ടി, ജീവിതത്തിനു വേണ്ടി, മോചനത്തിനു വേണ്ടി, വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നതിനു വേണ്ടി തുടക്കം മുതൽ തന്നെ ഞാനടക്കം ചോദിച്ചിരുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇതൊരു രാജ്യത്തിന്റെ ഭരണാധികാരി ഇടപെടാത്തത്? അതിനും ഒരുപാട് കിംവദന്തികൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. നിമിഷപ്രിയയുടെ കുടുംബം ഇങ്ങനെ ഒരു മോചനദ്രവ്യം ആവശ്യപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ദിയാധനത്തിനു വേണ്ടി ഇറങ്ങാത്തതെന്നും, എന്നാൽ തലാൽ തലാൽ മഹദിയുടെ കുടുംബത്തിന് വിപരീതമായി അനസിന്റെ കുടുംബം റഹീമിനെ മോചിപ്പിക്കാനും ബ്ലഡ് മണി വാങ്ങി മാപ്പ് കൊടുക്കാനും തയ്യാറായി എന്നുമുള്ള തരത്തിലുള്ള വാർത്തകൾ ആരുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ്? കേരളം വീണ്ടും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. മലയാളി പൊലി പൊളിയല്ല ഹേ, തല്ലിപ്പൊളിയാണ്. ഇതിനകത്ത് ജാതി വന്നു, മതം വന്നു, വർഗം വന്നു, വർണ്ണം വന്നു, രാഷ്ട്രീയം വന്നു, രാഷ്ട്രം മാത്രം വന്നില്ല. നന്ദി.